നമസ്കാരം, സിനിമാ കാഴ്ചയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. കഴിഞ്ഞ മൂന്നാല് ദിവസമായിട്ട് സിനിമാ മേഖലയിലും സോഷ്യൽ മീഡിയയിലൊക്കെ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നത് നമ്മുടെ മലയാളത്തിന്റെ നിത്യഹരിത നായകനായിട്ടുള്ള പ്രേം നസീർ. പ്രേം നസീറിനെ കുറിച്ചിട്ട് കോമഡി താരമായിട്ടുണ്ടായിരുന്ന tini tome ഒരു പ്രസ്താവന നടത്തി. ഒരു ചാനൽ നൽകിയിട്ടുള്ള ഒരു ഇന്റർവ്യൂവിൽ പുള്ളി പറഞ്ഞൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അവസാന കാലഘട്ടത്തിൽ, അതായത് പ്രേം നസീറിന്റെ അവസാന കാലഘട്ടത്തിൽ അവസരങ്ങൾ നിഷേധിക്കപ്പെട്ടപ്പോഴത്തേക്ക് ഇദ്ദേഹം പോയത് അടൂർഭാസിയുടെയും തൃക്കുശിയുടെയൊക്കെ വീട്ടിൽ പോയിരുന്നുകൊണ്ട് കരയുമായിരുന്നു, വല്ലാത്തൊരു കഷ്ടപ്പാടിലായിരുന്നു, വല്ലാത്ത ദുരിതത്തിലായിരുന്നു എന്നൊക്കെയാണ് ഈ വേട്ടാവളിയൻ ലെവല് തെറ്റി കോണകം തെറ്റി ആ ചാനലിൽ പോയിരുന്നെന്ന് പറയുന്നത്. അതായത് ഇവനെയൊന്നും സമൂഹത്തിൽ ആരും ശ്രദ്ധിക്കാതെ വരുമ്പോഴത്തേക്ക് ഇത്തരത്തിലുള്ള എന്തെങ്കിലും കമന്റുകൾ ഇടും, അന്നേരം അത് വൈറലാകും, അത് വാർത്തയാകും, അത് നാട്ടുകാരെ എടുത്തിട്ട് കടവിറങ്ങുമ്പോഴത്തേക്ക് പിന്നെ മാപ്പും കോപ്പും പറഞ്ഞുകൊണ്ട് ഇവനൊക്കെ വരും. സാധാരണ ഈ tini tome എന്ന് പറയുന്ന ഇവന് അഭിനയിക്കാൻ അറിയാവോ എന്ന് ചോദിച്ചാൽ അതിൻ്റെ ഒരു ഏഴ് അയലത്ത് പോലും എത്തത്തില്ല എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. കോമഡിയൊക്കെ ചെയ്തിട്ട് എങ്ങനെയൊക്കെ ആരുടെയൊക്കെ കൈയും കാലും ഒക്കെ പിടിച്ചിട്ടൊക്കെയാണ് ഇവൻ ഈ ഒരു ലെവലിലേക്ക് വന്ന് നിൽക്കുന്നത്. എന്താണെങ്കിലും ഈ ഒരു പരാമർശം അത് സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി. സിനിമാ മേഖലയിൽ തന്നെ tini tome എന്ന് പറയുന്ന ഇവനെ എടുത്തിട്ട് അങ്ങ് വലിച്ചു കീറി ഒട്ടിക്കാൻ തുടങ്ങി ഭിത്തിയിൽ. ഇപ്പൊ ഏറി തന്നെയാണ്, താഴോട്ട് ഇറങ്ങിയിട്ടില്ല. എന്താണെങ്കിലും ഇതെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവന്റെ ഒരു സങ്കട വീഡിയോയുമായിട്ട് ഇവൻ വന്നിട്ടുണ്ട്. ഇവന്റെ ഒരു കുറ്റസമ്മതം, ഞാൻ ചെയ്തത് തെറ്റായി പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക എന്ന് പറഞ്ഞുകൊണ്ട്. അവിടെ എന്ത് തെമ്മാടിത്തരവും എന്ത് അസംബന്ധവും ഓരോരുത്തരെ കുറിച്ച് പറയുമ്പോൾ, ഓരോരുത്തരും നല്ല ഇതുപോലുള്ള നല്ല മഹാൻ നടന്മാരെ കുറിച്ചിട്ടൊക്കെ പറയുമ്പോൾ അദ്ദേഹം സിനിമയ്ക്ക് നൽകിയ സംഭാവനയെ കുറിച്ചിട്ടൊക്കെ ഇവന് അറിയാമലായിട്ടൊന്നുമല്ല. ഇവൻ നല്ല ബോധത്തിലോ അല്ലെങ്കിൽ ഇനിയിപ്പോൾ സ്വയബോധം നഷ്ടപ്പെട്ടിട്ടാണോ ആ ഒരു ഇന്റർവ്യൂവിൽ പോയിരുന്നുണ്ട് ഇത്തരത്തിലൊരു കൊണ അടിച്ചതെന്നും അറിയത്തില്ല. എന്താണെങ്കിലും ഇവന്റെ ആ ഒരു മറുപടി അന്ന് കേൾക്കാം. ഇപ്പം എല്ലാവരും നല്ല രീതിയിൽ എടുത്തിട്ട് കീറുന്നുണ്ട് ഇവനെ. നിങ്ങൾ ആ കമന്റ് ബോക്സിൽ പോയി നോക്കിയാൽ നിങ്ങൾക്കറിയാം, അത് കേട്ടിരിക്കാൻ പറ്റില്ല കേട്ടോ. അപ്പൊ നമുക്ക് പോവാം.
നമസ്കാരം, ഞാൻ tini tome. ഞാൻ യു കെയിലാണ്. വളരെ വൈകിയാണ് ഞാനൊരു വാർത്ത ഞാൻ കണ്ടത്. കാരണം നസീർ സാറിനെ ഞാൻ മോശം പരാമർശം നടത്തി എന്ന് പറഞ്ഞിട്ട് the god of Malayalam cinema, the legend of Malayalam cinema Naseer സാറിനെ ആരാധിക്കുന്ന ലോകത്ത് ഒരുപാട് പേരുണ്ട്. അതിലുൾപ്പെടുന്ന ഒരു ചെറിയൊരാളാണ് നസീർ സാർ. എവിടെ കിടക്കുന്നു, ഞാൻ എവിടെ കിടക്കുന്നു. അപ്പം അത്രയും വലിയൊരു സ്റ്റാറിനെ മോശം പരാമർശം നടത്താൻ ഞാനാരാണ്? ഒരു ഇന്റർവ്യൂവിൽ നിന്നും അടർത്തിയെടുത്ത ഒരു ചുരണ്ടി എടുത്തിട്ടൊരു ഭാഗം എടുത്തിട്ട് തെറ്റായിട്ട് അത് വ്യാഖ്യാനത്തിലൂടെ പല ന്യൂസുകളും പുറത്തുവിടുകയാണ് ഉണ്ടായത്. ഇത് ഈ തന്ന ഇൻഫർമേഷൻ നസീർ സാറിനെ കുറിച്ചൊക്കെ ഞാൻ ഞാൻ നേരിട്ട് കണ്ടിട്ട് പോലുമില്ല. അപ്പോൾ നമ്മുടെ ഒരു സീനിയർ തന്നൊരു ഇൻഫർമേഷൻ ഇപ്പം അദ്ദേഹം കൈമലർത്തുന്നുണ്ട്, അല്ലാതെ ഞാൻ അന്തരീക്ഷം നിന്ന് ആവാഹിച്ചെടുത്തതല്ല. അതിൽ നിന്നും കേട്ട ഇൻഫർമേഷൻ വെച്ചിട്ട് ഞാൻ ഷെയർ ചെയ്തൊരു കാര്യമാണ്. അത് ഒരിക്കലും മോശപ്പെടുത്താനോ അല്ലെങ്കിൽ അവഹേളിക്കാനോ അല്ല. കാരണം ഇവരൊന്നും നമുക്ക് തിരിച്ചു കിട്ടാത്ത ലെജൻസാണ്. പല സീനിയേഴ്സും മരിക്കുമ്പോൾ ഞാൻ അവിടെ ചെല്ലാറുണ്ട്, എൻ്റെ സാന്നിധ്യം അറിയിക്കാറുണ്ട്. അത് നാട്ടുകാരെ കാണിക്കാനല്ല ഒരു റീത്തുമായിട്ട് ചെല്ലുന്നത്. കാരണം ഇവരൊന്നും നമുക്ക് തിരിച്ചു കിട്ടില്ല. അപ്പം അത്രയും ഇഷ്ടപ്പെടുന്ന ആരാധിക്കുന്ന ഇവരെയൊക്കെ മോശം പരാമർശം നടത്താൻ ഞാൻ ആരാണ്? ഒരാളെ വാക്കുകൊണ്ട് വേദനിപ്പിക്കരുതെന്ന് പോലും അ- അതനുസരിച്ച് ജീവിക്കുന്ന ഒരാളാണ്. അപ്പോൾ പിന്നെ ഇങ്ങനൊരു സംഭവം എൻ- ഞാൻ ഉൾപ്പെടെയുള്ളവർക്ക് വേദന ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ഇത് ആ, പ്രത്യേകിച്ച് ആ, പ്രേം നസീർ സുഹൃത്ത് സമിതി ലോകം മുഴുവനുണ്ട്. അതിലെൻ്റെ സുഹൃത്തുക്കളുണ്ട്, ജില്ലാ പ്രസിഡന്റുമാരുണ്ട്, എൻ്റെ സംസ്ഥാന പ്രസിഡന്റൊക്കെ എനിക്ക് അടുത്തറിയാവുന്നവരാണ്. ഞാൻ അങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിരുപാധികം മാപ്പും ക്ഷമയും ചോദിക്കാൻ ഞാൻ തയ്യാറാണ്. കാരണം ഇത്രയും വലിയൊരു ലെജൻഡിന്റെ കാൽക്കൽ വീഴാനും ഞാൻ തയ്യാറാണ്. അത്രയും വലിയൊരു വ്യക്തിത്വമാണ്. അദ്ദേഹത്തിന്റെ മകനുമായിട്ട് ഞാൻ സ്ഥിരമായിട്ട് ഷാനവാസിക്കായിട്ട് ഞാൻ ചാറ്റ് ചെയ്യാറുണ്ട്, ആരാധന കൊണ്ട് തന്നെയാണ്. അതുപോലെ തന്നെ സത്യൻ മാസ്റ്ററിന്റെ മകൻ സ- സതീഷ് സത്യൻ മാസ്റ്ററിന്റെ ആ, സതീഷ് സത്യൻ മാസ്റ്റർ ചോദിച്ചാൽ അറി- ആ, അറിയാം. കാരണം ആ, അദ്ദേഹത്തിനെ ഓണർ ചെയ്യണമെന്നും പറഞ്ഞിട്ട് വാദിച്ച ഒരാളാണ്. അദ്ദേഹത്തിന് ഓണർ മെമ്പർഷിപ്പ് കൊടുത്തു. ഈ തവണത്തെ മീറ്റിങ്ങിന് നസീർ സാറിന്റെ ശബ്ദത്തിൽ തുടങ്ങണമെന്ന് പറഞ്ഞ് വാദിച്ച ഒരാളാണ്. ആ ഒരു അതിൻ്റെ ഒരു എ ഐ ക്രിയേറ്റ് ചെയ്തിട്ടാണ് തുടങ്ങിയത്. അപ്പം അങ്ങനെയുള്ളൊരു വലിയ വ്യക്തിത്വത്തിനെ ഞാൻ ഒരു കാരണവശാലും മനസ്സ വാച കർമ്മണ ആ, ഒരിക്കലും ഞാൻ ആ, ഇങ്ങനൊരു വാർത്തയിൽ വന്ന പോലെ ഞാൻ വേദനിപ്പിക്കാൻ ആ, ഉദ്ദേശിച്ചിട്ടുമില്ല, ആ, ചിന്തിച്ചിട്ടുമില്ല, ആ, എന്നെ കൊണ്ട് പറ്റൂല. കാരണം അത്രയും God of Malayalam cinema, the legend of Malayalam cinema. അപ്പോൾ അതിന് ഞാൻ ഏഹ്, എൻ്റെ ഭാഗത്ത് തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ ഞാൻ ക്ഷമ ചോദിക്കുന്നു. All the best, God bless, ഇൻഷാല്ലാ.
മോനെ ടിനി, കൈവിട്ട ആയുധവും വിട്ട വളിയും തിരിച്ചെടുക്കാൻ പറ്റില്ല. ഇപ്പൊ അവസാനം ഈ സമൂഹ മാധ്യമങ്ങളിൽ സോഷ്യൽ മീഡിയയിലൊക്കെ ടിനി എന്ന് പറയുന്ന ഇവനെ എടുത്തിട്ട് കീറി ആരാധകരെ ഒട്ടിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഇവന്റെ ഈ എന്താ പറയാ മാപ്പും ചോദിച്ചിട്ടുള്ള ഒരു വരവ്. കാരണം നസീർ എന്ന് പറയുന്ന അതുല്യ കലാകാരനെ കുറിച്ചിട്ട് അറിയാത്ത ആരാണ്? അദ്ദേഹത്തെ കുറിച്ചിട്ട് പഠിക്കാനുള്ള ഒരുപാട് ബുക്കുകളും കാര്യങ്ങളും ഉണ്ട്. അദ്ദേഹത്തിന്റെ സിനിമകൾ ഇന്നും യുവതലമുറകൾ വരെ കാണുന്നുണ്ട്. അദ്ദേഹത്തെ അനുകരിച്ച് നടക്കുന്നവരുണ്ട്, അദ്ദേഹത്തെ റോൾ മോഡലാക്കിയിട്ടുള്ളവരുണ്ട്. ഈ മലയാള സിനിമ ഇൻഡസ്ട്രിയിൽ തന്നെ ഈ പറയുന്ന ടിനി അടക്കം നസീറിന്റെ വോയിസ് ഉപയോഗിച്ചുകൊണ്ടാണ് ഈ രംഗത്തേക്കൊക്കെ വന്ന് ഇത്രയധികമൊക്കെ തിളങ്ങിയിട്ടുള്ളത്. അതുകൊണ്ട് ബോധമില്ലായ്മ കൊണ്ട് പറഞ്ഞതാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ബോധത്തോടു കൂടി തന്നെയാണ് ആ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞത്. അതിൽ നിന്ന് ചില ഭാഗങ്ങൾ ചുരണ്ടി എടുത്തിട്ട് വന്ന് പറഞ്ഞു എന്നാ പറഞ്ഞത്. വളരെ വ്യക്തമായിട്ട് ഇപ്പം പറയുന്നുണ്ട് അതിനകത്ത് അവസാന കാലഘട്ടത്തിൽ നസീർ ഇങ്ങനെ കൃഷിയുടെ അവരുടെയൊക്കെ വീട്ടിലിങ്ങനെ പോയിരുന്നു, വളരെ വിഷമത്തിൽ കരയുമായിരുന്നു എന്നൊക്കെ. സത്യത്തിൽ അസംബന്ധം പറഞ്ഞിട്ട് ഇങ്ങനെ വന്നിരുന്നോണ്ട് അതിനെ ന്യായീകരിക്കുന്ന കാണുമ്പോഴത്തേക്ക് മലയാളികൾ ഇതൊന്നും അംഗീകരിക്കത്തില്ല. എന്താണേലും കൊടുക്കേണ്ടത് കൃത്യമായിട്ട് പല വഴിക്കുന്ന എല്ലാവരും കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, വീഡിയോ കണ്ട നിങ്ങൾക്ക്, ഇവൻ്റെ ഈ കുറ്റസമ്മതം കണ്ട നിങ്ങൾക്ക് എന്താണോ തോന്നിയത് നിങ്ങളുടെ മറുപടി നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും.